Hello guys, welcome back our channel. ഇന്ന് നമ്മുടെ ചാനൽ വന്നിട്ടുള്ള ഒരു കിട്ടിയിലെ നല്ലൊരു വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ Free Fire today night update ആയിട്ട് ബിഗ്ഗസ്റ്റ് അല്ല കുറെ കുറെ അധികം ചേഞ്ചുകൾ നടക്കാൻ പോവാണ്. അപ്പൊ അതുപോലെ തന്നെ കുറെ അധികം ഫ്രീ റിവാർഡ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഒന്ന് രണ്ട് ഗൺ സ്കിൻ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ കോസ്റ്റ്യൂം ആണെങ്കിലും അപ്പൊ അതുപോലെ തന്നെ കുറെ അധികം റിവാർഡ്സ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് നോക്കുന്നുണ്ട്. അപ്പൊ എല്ലാം എല്ലാം നോക്കാൻ പോകുന്നൊരു വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെ വീഡിയോ ന്യൂ ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഗീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ ഗീസ് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം തന്നെ എല്ലാവരും ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് നാളെ നമ്മളെ ഫ്രീ ഫയർ ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് ഒരു ചെറിയൊരു ഇവന്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒരു മിനി ഇവന്റ് ആണ്. അപ്പൊ ഇവന്റ് നമുക്ക് മെയിൻ റിവാർഡ്സ് ആയിട്ട് കിട്ടാൻ പോകുന്നത് നമ്മളെല്ലാവരും കുറേ ദിവസമായിട്ട് കാത്തിരിക്കുന്ന നമ്മളെ ജി തേർട്ടി സിക്സിന്റെ ഒരു സ്കിന്നാട്ടോ. അപ്പൊ ഇതെങ്ങനെ കിട്ടാൻ പോകുന്ന വെച്ചാൽ നമുക്ക് ന്യൂ ആല സീസൺ നമുക്ക് നാളെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം ബി ആർ സീസണ്. അപ്പൊ നമുക്ക് B R rank mode play ചെയ്യുന്ന ഒരു മിഷൻ ആക്കാറ്. അപ്പൊ ഇത്ര ടൈം പ്ലേ ചെയ്യാനുള്ള ഒരു മിഷൻ ആക്കാറ് മാക്സിമം. അപ്പൊ അത്ര ടൈം പ്ലേ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഗൺ സ്കിന്ന് കിട്ടും കേട്ടോ. അപ്പൊ എത്ര ടൈം നമുക്ക് അറിയാൻ കഴിയില്ല, അതുകൊണ്ടാണ് അത്ര ടൈം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അതിന്റെ ആട്രിബ്യൂട്ട് നോക്കുകയാണെങ്കിൽ double range single reload speed കേട്ടോ. മാക്സിന് എന്തോ മൈനസ് ഉണ്ട്, അധികം ഓവർ ആയിട്ടുള്ള ആട്രിബ്യൂട്ട് ഒന്നല്ല. എങ്കിൽ പോലും സ്കിൻ ഇല്ലാത്തവർക്ക്, യാതൊരു ലെജൻഡ് സ്കിൻ ഇല്ലാത്തവർക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിന്ന് തന്നെ കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന സ്കിൻ എല്ലാവരും കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് എടുക്കാൻ നോക്കും. നാളെ എന്തായാലും ഇവന്റെ കംപ്ലീറ്റിന് കാരണം നാളത്തെ വീഡിയോയിൽ പറയാട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഇന്ന് ടുഡേ നൈറ്റ് അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ Free Fire prime level seven അല്ലെങ്കിൽ എയ്റ്റ്, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ സെവന് അല്ലെങ്കിൽ എയ്റ്റ് ലെവലുള്ളവർക്ക് നമ്മളെ ക്രിമിനൽ ബണ്ടിലിന്റെ റിംഗ് ഇവന്റ് നമ്മളെ ഫ്രീ ഫയർ സംഭവിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ റിംഗ് ഇവന്റ് കാണാൻ പറ്റുക. അപ്പൊ ഗ്രാൻഡ് പ്രൈസ് ആയിട്ട് നമ്മൾ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിലും നമ്മൾ ഗോസ്റ്റ് ക്രിമിനൽ ബണ്ടിൽ കാണാൻ പറ്റും. എസ് ടി എൻ സെക്ഷൻ ആയിട്ട് ന്യൂ ആല ടോക്കൺ ആക്കാറ് കേട്ടോ. അപ്പൊ അതുപോലെ നമുക്ക് എസ് ടി എൻ സെക്ഷനിൽ മറ്റുള്ള കുറച്ച് ക്രിമിനൽ ബണ്ടിലൂടെയും വരാൻ ഹൈലി ചാൻസ് കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമുക്കിതിൽ ഫ്രീ ആയിട്ട് സ്പിൻ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വൗച്ചർ നമ്മൾ ഗറീന ഫ്രീ ആയിട്ട് നാളെ ആനിവേഴ്സറിന്റെ ടൈമായിട്ട് തരാൻ പോവാട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും നാളെ നമുക്ക് ഈ റിംഗ് ഇവന്റ് കാണാൻ പറ്റുന്നല്ലോ കേട്ടോ. അപ്പൊ പ്രൈം ലെവൽ സെവന് അല്ലെങ്കിൽ എയ്റ്റ് ഉള്ളവർക്കാണ് ഈ ring event free access wise open ആവാം. അപ്പൊ നമുക്ക് വരാൻ പോകുന്നത് ബാക്കിയുള്ള എല്ലാ പ്ലേയേഴ്സും വരാൻ പോകുന്നത് നാലാം തീയതി കേട്ടോ. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാവുന്ന വൗച്ചറിന്റെ കാര്യത്തിലേക്ക് വരാം. അപ്പൊ പ്രൈം ലെവൽ നമ്മുടെ പ്രൈം സിസ്റ്റം ഉണ്ടല്ലോ, അപ്പൊ അതിൽ നമുക്ക് ഗിഫ്റ്റുള്ള സെക്ഷൻ കാണാൻ പറ്റും. നമ്മൾ പ്രൈം ലെവലിൽ നമ്മൾ സെക്കൻഡ് ലെവലാണെങ്കിൽ രണ്ടാമത്തെ ലെവലിലുള്ള ഒരാളാണെങ്കിൽ എല്ലാവർക്കും ഈ വൗച്ചർ കിട്ടും. അപ്പൊ അതിൽ നമുക്ക് ഗിഫ്റ്റുള്ള സെക്ഷൻ കാണാൻ പറ്റും. അതിൽ നമുക്ക് ആനിവേഴ്സറിന്റെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നാം തീയതി, അപ്പൊ നാളെ ഒന്നാം തീയതി നമുക്ക് റിവാർഡ്സ് ആയിട്ട് കിട്ടാൻ പോകുന്ന ഈ വൗച്ചർ ആട്ടോ. അപ്പൊ ക്രിമിനലിന്റെ ഏകദേശം അഞ്ച് വൗച്ചർ ഇട്ടുണ്ട്. അപ്പൊ അഞ്ച് വട്ടി ഈ വൗച്ചർ വെച്ചുകൊണ്ട് ഫ്രീ ആയിട്ട് സ്പിൻ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ആയിട്ട് ക്രിമിനൽ തീമിലുള്ള ഗോൾഡൻ കളറാല കാർ സ്കിൻ കൂടി കിട്ടുന്നുണ്ട്. അപ്പൊ നല്ല വെർത്താൽ റിവാർഡ്സ് ആണ്. അപ്പൊ ഈ രണ്ട് റിവാർഡ്സ് നാളെ ക്ലെയിം ചെയ്യാൻ മറക്കാതിരിക്കട്ടോ, നല്ല റിവാർഡ്സ് ആട്ടോ. അപ്പൊ അതുപോലെ തന്നെ നാളെ നമ്മൾ ഫ്രീ ഫയർ ന്യൂ ആയിട്ടുള്ള ബി ആർ റാങ്ക് സീസൺ സംഭവിക്കാൻ പോവാണ്. ഓൾറെഡി ഞാൻ ഇതിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയ വീഡിയോസ് നമ്മുടെ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കണ്ടിട്ടുണ്ടാകും തോന്നുന്നുണ്ട്. കാണാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഇത് ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ എന്തായാലും കൗണ്ട് ഡൗൺ ഒക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വരും മണിക്കൂർ തന്നെ നമുക്ക് ന്യൂ ആളെ സീസൺ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ആ സീസൺ വഴി കിട്ടാൻ പോകുന്ന റിവാർഡ്സ് ആണ് നമ്മൾ നെക്സ്റ്റ് ആയിട്ട് നോക്കാൻ പോകുന്നത്. അതിന് നമുക്ക് ഈ സെക്ഷനിൽ കിട്ടാൻ പോകുന്ന ഒരു പാരച്യൂട്ട് ആട്ടോ. അപ്പൊ എല്ലാ ടൈമിലും കിട്ടുന്ന പോലെ തന്നെ റാൻഡം ആയാലും കുറച്ച് ഗൺ സ്കിന്നുകൾ ട്രെയിലായിട്ട് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് ആയിട്ട് കുറച്ച് കാർഡ് കൂടി കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മളെ റാങ്ക് ഡ്രോപ്പ് കാർഡൊക്കെ കാരം. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ട്രെയിലായിട്ട് ഗ്ലൂ വാൾ സ്കിൻ കൂടി കിട്ടും. തേർട്ടി ഡേയ്സ് ട്രെയിലായിട്ട് ഗ്ലൂ വാൾ സ്കിൻ കൂടി കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മെയിൻ റിവാർഡ്സ് ആയിട്ട് ഗൺ സ്കിൻ ആയിട്ട് കിട്ടാൻ പോകുന്നത് നമ്മളെ ഓഗ് ഗണ്ണിന്റെ ഒരു തീമിടാൽ സ്കിന്നാണ്. ആട്രിബ്യൂട്ട് നോക്കുകയാണ് സിംഗിൾ അക്രോസി സിംഗിൾ റേഞ്ച് ആണ്. റീലോഡ് സ്പീഡ് എന്തോ മൈനസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഹീറോയ്ക്ക് അടുക്കുന്ന ടൈമിൽ കിട്ടാവുന്ന ടീഷർട്ട് ആണ് നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണും കേട്ടോ. അപ്പൊ എന്തായാലും ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ കോംബോ ആണ്, കുഴപ്പമില്ല, നൈസ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് എലൈറ്റ് മാസ്റ്റർ എടുക്കുന്ന ടൈമിൽ ഇതുപോലെ ഒരു പരാങ്ക സ്കിൻ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ന്യൂ ആയിട്ട് വരാവുന്ന സീസൺ വഴി കിട്ടാവുന്ന ബാനർ ആൻഡ് അവതാരമുള്ളതാണ് നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണാം. അപ്പൊ പ്ലാറ്റിൻ അടിക്കുന്ന ടൈമിലും അതുപോലെ ഹീറോയ്ക്ക് എടുക്കുന്ന ടൈമിലും മാസ്റ്റർ എടുക്കുന്ന ടൈമിലാണ് നമുക്ക് ബാനറും അവതാറൊക്കെ കിട്ടാൻ പോകുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും എടുത്തു വെക്കാൻ നോക്കി, ഭാവിയിലൊക്കെ റൈറ്റ് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ നാളെ നമുക്ക് ന്യൂ ആല ബി ആർ റാങ്ക് സീസൺ വരുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫ്രീ ഫയർ രണ്ട് കണ്ണുകൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് വരുത്തുന്നുണ്ട്. അതിന് നമ്മൾ ഗ്രോസിന്റെ പവർ നമ്മളെ ഗറി നൈസായിട്ട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നാളെ മുതൽ നമ്മൾ ഗ്രോസ ഗ്രോസ് അതുപോലെ തന്നെ ഗ്രോസ് എക്സ് കിട്ടും, നല്ല രീതിക്ക് ഡാമേജ് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഇപ്പോൾ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി ഡാമേജ് കൊടുക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഫ്രീ ഫയറിൽ വി എസ് എസ്, നമ്മൾ വി എസ് എസ് കണ്ടില്ല, അപ്പൊ അത് അതിന്റെ ആട്രിബ്യൂട്ട് കുറച്ചിട്ടുണ്ട്. ആട്രിബ്യൂട്ടെല്ലാം ഡാമേജ് കുറച്ചിട്ടുണ്ട്. അപ്പൊ വി എസ് എസിന് യൂസ് ചെയ്യുകയാണെങ്കിൽ ഡാമേജ് അധികം കൊടുക്കാൻ പറ്റുന്നില്ല, ചെറിയ കിലോ മാറ്റാട്ടോ. ഓക്കെ, അപ്പൊ ഈ രണ്ട് ചേഞ്ച് ഉള്ളത് സി എസിലും ബി ആർ ബാധിക്കുന്നത് ആർക്കും കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് നാളെ നമ്മൾ ഫ്രീ ഫയർ ന്യൂ ആല ബുയാ പാസ്, നമ്മളെ ജൂലൈ മന്തിലെ ബുയാ പാസ് കൂടി ഓപ്പൺ ആവാൻ പോവാണ് ഇന്ന് നൈറ്റ് ഏകദേശം പന്ത്രണ്ട് മണിക്ക് ശേഷം കേട്ടോ. അപ്പൊ വരാൻ പോകുന്ന ബുയാ പാസ് ആണ് നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണാം. അതിന് കിട്ടാൻ പോകുന്ന നമുക്ക് ഇതുപോലെ ഒരു ഫീമെയിൽ ബണ്ടിലാണ്. ഇതിൽ ഏറ്റവും വെറൈറ്റി ആയ കാരണം നോക്കുക അതിന്റെ ഹെഡ് തന്നെ കേട്ടോ. ഫസ്റ്റ് ടൈം തോന്നുന്നു ഇങ്ങനെയൊക്കെ ഹെഡ് വരുന്നത് ഒരു ടി വി പോലെ കേട്ടോ, ഒരു സിഗ്നൽ നോ സിഗ്നൽ ബണ്ടിലാട്ടോ. എന്തായാലും വളരെയധികം വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് ഗൺ സ്കിൻ ആയിട്ട് കിട്ടാൻ പോകുന്നത് നമ്മുടെ എ നയൻറ്റി ഫോറിൻ്റെ ഒരു ഗൺ സ്കിൻ ആട്ടോ. അത് നമുക്ക് ലൂട്ട് ബോക്സ് ഫസ്റ്റ് തന്നെ ഫ്രീ ആയിട്ട് എല്ലാവർക്കും ലൂട്ട് ബോക്സ് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ബാനർ നോക്കുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ബുയാ പാസിനകത്ത് കാണാൻ പറ്റിയ ഇതുപോലെ ഒരു വെഹിക്കിൾ സ്കിന്നാണ്.
അപ്പോൾ അത് നമുക്ക് നെക്സ്റ്റ് റിവാർഡ്സ് ആയിട്ട് കിട്ടാൻ പോകുന്നു, ബുയാ പാസിനകത്ത് കിട്ടാൻ പോകുന്നത് ഇതുപോലുള്ള ഒരു സർബോർഡ് സ്കിൻ ആട്ടോ. റിമോട്ട് പോലെയാണ് അവർ മേക്ക് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ആയിട്ട് ഗ്രനേഡ് സ്കിന്ന് കാണാൻ പറ്റും നമുക്ക് ബുയാ പാസിനകത്ത്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇതുപോലെ ഒരു അവതാർ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് റിവാർഡ്സ് ആയിട്ട് കിട്ടാൻ പോകുന്നു, ബുയാ പാസിനകത്ത് കിട്ടാൻ പോകുന്നത് ഇതുപോലെ ഒരു നൈഫ് സ്കിൻ ആട്ടോ. അപ്പോൾ അത് നെക്സ്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് ഇതുപോലെ ഒരു സംഭവം കിട്ടുന്നുണ്ട്. ഗോൾഡ് ടൈമിലൊക്കെ കുറേ ടൈം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു സംഭവം കിട്ടുന്നുണ്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ഇടുന്നത്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ ടി വി പോലെ ഒരു ബാക്ക് ബാഗ് വരുന്നുണ്ട്. അപ്പോൾ നല്ല സംഭവം വളരെയധികം വെറൈറ്റി ആയിട്ടുണ്ട്, എനിക്ക് വെറുത്തായി തോന്നുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ടി വി പോലുള്ള ടി വി ഇങ്ങനെ പൊട്ടിയ പോലുള്ള ഒരു ലൂട്ട് ബോക്സ് ഉണ്ട്. എല്ലാവർക്കും ഇത് ഫ്രീ ആയിട്ട് ഇവിടെ വന്നുകൊണ്ട് ക്ലെയിം ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമുക്കൊരു ഗ്ലൂ വാൾ സ്കിൻ കിട്ടുന്നുണ്ട്, ടി വി പോലെ ഒരു ഗ്ലൂ വാൾ സ്കിൻ കിട്ടുന്നുണ്ട്. അത് നമ്മൾ തൊണ്ണൂറ് ലെവൽ എത്തുന്ന ടൈമിലാണ് നമുക്ക് ക്ലെയിം ചെയ്തുകൊണ്ട് എടുക്കാൻ കഴിയാട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ നൂറ് ലെവലെത്തുന്ന ടൈമിൽ കിട്ടാൻ പോകുന്ന നമ്മുടെ കിടിലനാല മെയിൽ ബണ്ടിലാട്ടോ. മെയിൽ ബണ്ടിൽ നോക്കാൻ നമ്മൾ ഫീമെയിൽ ബണ്ടിൽ പോലെ തന്നെ ഹെഡ് നോക്കേണ്ട ടി വി പോലെയാണ് കൊടുത്തുള്ളത്, ഒരു നോ സിഗ്നൽ ടി വി പോലെയാണ് കൊടുത്തുള്ളത്. സംഭവം കിടുവാണ്. അതിന് ഇതിന് നമുക്ക് സ്പെഷ്യൽ എഫക്റ്റും കാലമൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കിൽ നമുക്ക് എഫക്റ്റും കാലമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ തന്നെ എല്ലാ ടൈമിലും ബുയാ പാസസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് റിംഗ് ഇവന്റ് വരാറുണ്ട്. ബുയാ പാസിന്റെ ടോക്കൺസ് ഒക്കെ വെച്ചുകൊണ്ടുള്ള ഒരു റിംഗ് ഇവന്റ് വരാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇങ്ങനെ റിംഗ് ഇവന്റ് നമ്മൾ ഫ്രീ ഫയർ നാളെ പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പൊ ഇതും കൺഫേം ആണ്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് നാളെ വരാൻ പോകുന്ന ബുയാ പാസിന്റെ അകത്തുള്ള ഡൂലക്സ് ക്രേറ്റ് ബോക്സിന്റെ ഐറ്റംസ് നോക്കട്ടോ. ആ ഡൂലക്സ് ക്രേറ്റ് ബോക്സിലൂടെ വരാൻ പോകുന്ന ഐറ്റംസ് നോക്കുക. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതുപോലെ ഒരു സ്കൈവിങ് സ്കിന്ന് വരുന്നുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ഓൾഡ് ആല എലൈ പാസ് ബണ്ടിൽ കാണാൻ പറ്റും. ഇതുപോലെ ഒരു എലൈ പാസ് ആണ് എൻ്റെ കയ്യിലൊക്കെ ഉള്ള ഒരു എലൈ പാസ് ആട്ടോ. നല്ല ബണ്ടിൽസ് ആണ്. ഓക്കെ, രണ്ട് നോക്കാൻ നല്ല ബണ്ടിലാണ്. നെക്സ്റ്റ് ആയിട്ട് നമുക്കൊരു ഫയർ പോലെ ഹെയർ സ്റ്റൈലൊക്കെ ഉള്ള ഒരു ബണ്ടിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ ഫീമെയിൽ ബണ്ടിൽ നോക്കുകയാണെങ്കിൽ കിടും കേട്ടോ. അപ്പൊ ഈ രണ്ട് ബണ്ടിൽ എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പൊ ഈ ലൈറ്റ് പാസ് ഞാൻ എടുത്തിട്ടില്ല തോന്നുന്നുണ്ട്. നെക്സ്റ്റ് ആണ് ഇതിലെ ഐറ്റംസ് നമുക്ക് ഈ ബുയാ പാസിലൂടെ കൊണ്ട് ബുയാ പാസ് അല്ലെങ്കിൽ ഈ എലൈ പാസിലൂടെ വന്നിട്ടുള്ള മറ്റുള്ള ഐറ്റംസ് കാണാൻ പറ്റും. ഇമോട്ടായിട്ടും വെഹിക്കിൾ സ്കിന്നായിട്ടും ലൂട്ട് ബോക്സ് ആയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ബാഗ് സ്കിന്നായിട്ടും പാൻറ് സ്കിന്നായിട്ടും അങ്ങനെ കുറേ അധികം ഐറ്റംസ് കിട്ടും എല്ലാ ടൈമിലും കൊണ്ടുവരുന്ന പോലെ തന്നെ. അപ്പൊ ഇത്ര ഐറ്റംസ് ഒക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് ടുഡേ നൈറ്റ് അപ്ഡേറ്റ് ആയിട്ട് വരാൻ പോകുന്നത്. അപ്പൊ നാളെ വരാൻ പോകുമ്പോൾ നമ്മൾ ജൂലൈ മന്തിലെ ബുയാ പാസ് ആരൊക്കെയാണ് എടുക്കാൻ പോകുന്നത് ഒന്ന് ഈ താഴെ comment ചെയ്യാട്ടോ. അപ്പൊ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്താൻ പോകണം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ഒരു കിടിലൻ നല്ലൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.